ഇനി പൊയ്ക്കോളൂ.
ഓ,
വേണ്ട, അവൻ നടന്നോളും. നാവിലുള്ള ദൈവനാമമാണ് ഇവനെ രക്ഷിച്ചത്. അത് കൈവിടാതിരിക്കുക.
ഒരുപാട് നന്ദിയുണ്ട്.
പൊയ്ക്കോളൂ.
വൈദ്യൻ തമ്പുരാന്റെ വീഴ്ച കടുപ്പമായിരുന്നു എന്നാ പറഞ്ഞു കേട്ടത്. നടു തളർന്നു പോയിന്ന് ആൾക്കാർ പറഞ്ഞു.
അത് ദേശമംഗലത്തമ്മയുടെ ശിക്ഷ തന്നെയാണ്. വൈദ്യത്തിന് പോലും അയിത്തം നോക്കുന്നവരെ ശിക്ഷിക്കാതിരിക്കുന്നത് എങ്ങനെയാണല്ലേ ഏട്ടൻ തമ്പുരാൻ?
കർഷകർക്ക് മുന്നിൽ വിത്ത് കൊണ്ടുവന്ന അമ്മയായി, കാട്ടിലകപ്പെട്ട കുട്ടികൾക്ക് മുന്നിൽ വഴി കാണിച്ചു കൊടുക്കുന്ന യോഗിനിയായി, പാമ്പുകടിയേറ്റ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ ലാടവൈദ്യന്റെ വേഷത്തിൽ. അമ്മേ ഭഗവതി, അമ്മേ മഹാമായേ.
അമ്മേ ഭഗവതി കാത്തോളണേ.
തമ്പുരാൻ, ഭഗവതിയുടെ മുഖചൈതന്യം നിത്യേന എന്നോണം കൂടിക്കൂടി വരികയാണ്. അടുത്തിരുന്ന് പൂജിക്കുമ്പോ ആ തേജസ് എനിക്ക് വ്യക്തമായിട്ടറിയാം.
ദേശമംഗലത്ത് ദേവീ ചൈതന്യം നിറഞ്ഞാടുകയാണ് തിരുമേനി. നമ്മുടെ പ്രജകളെല്ലാം ആ സന്തോഷം അനുഭവിച്ചു തുടങ്ങി. പാടത്തെ കർഷകർ, പാഠശാലയിൽ പോകുന്ന കുഞ്ഞുങ്ങൾ, ദുരിതമനുഭവിക്കുന്നവർ, അവിടെയൊക്കെ വരദായിനിയായി അമ്മ പ്രത്യക്ഷപ്പെടുന്നു പല രൂപത്തിൽ.
ആ, ഇപ്പോ അങ്ങയ്ക്ക് സന്തോഷമായില്ലേ? ഒരിക്കൽ അങ്ങയ്ക്ക് നേരെ ശാപം ചൊരിഞ്ഞ ദേശമംഗലത്തെ പ്രജകൾ ഇപ്പോഴങ്ങയെ വാഴ്ത്തിപ്പാടുകയല്ലേ?
അതിൽ സംശയമില്ല തിരുമേനി. ഏട്ടൻ തമ്പുരാന്റെ നാമം എല്ലാവരുടെ ചുണ്ടുകളിലും ഇപ്പോഴും ഉണ്ട്.
തെറ്റ്. തമ്പുരാൻ എന്ന നിലയിലല്ല, ദേവീദാസൻ എന്ന നിലയിൽ അറിയപ്പെടാനേ നാം ആഗ്രഹിക്കുന്നുള്ളൂ. ദേവിക്ക് ഭരണസാരഥ്യമുള്ളൊരു നാട്ടിൽ അതിൻ്റെ ഒരു കാവൽക്കാരൻ.
അങ്ങയുടെ ഈ വിനയം ദേശമംഗലത്തിന്റെ ചൈതന്യം കൂട്ടുകയേ ഉള്ളൂ. നാളുകൾ കഴിയുന്തോറും ദേശമംഗലത്തെ അമ്മയുടെയും തമ്പുരാന്റെയും പ്രസിദ്ധി വർദ്ധിച്ചുകൊണ്ടേയിരിക്കും.
അമ്മേ മഹാമായേ.
ഭഗവ
നമസ്കാരം.
നമസ്കാരം.
ആ, അല്ലയോ സന്യാസ ശ്രേഷ്ഠന്മാരെ, ആവശ്യത്തിനുള്ള ഭക്ഷണവും വെള്ളവുമുണ്ട്. നിങ്ങൾക്കും ഞങ്ങളുടെ കൂടെ കൂടാം.
നിങ്ങളെയൊക്കെ മുമ്പ് എവിടെയോ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
ഉണ്ട്. ദേശമംഗലത്തിന്റെ വറുതികാലത്ത് ഞങ്ങൾ നാടുവിടാൻ ഒരുങ്ങുമ്പോ ഞങ്ങൾക്ക് ഭക്ഷണവും വെള്ളവും തന്നത് അവിടുന്നാണ്.
ഓ, അപ്പോ പലായനം ചെയ്തവർ മുഴുവൻ തിരിച്ചെത്തിയോ?
ഇനിയും അന്യനാട്ടിൽ കഴിയുന്നത് എങ്ങനെ? ഇന്ന് ദേശമംഗലം പോലെ വേറെ ഏത് നാടിനുണ്ട് ഐശ്വര്യം?
ആ,
ദേശമംഗലത്തമ്മ കനിഞ്ഞു. ഇന്ന് ദേശമംഗലം സ്വർഗസമാനമാണ്.
നന്നായിരിക്കട്ടെ. സമാധാനവും സന്തോഷവും ദേശമംഗലത്തെന്നും വിളയാടട്ടെ.
കഴിക്കാനിരുന്നോളൂ.
വേണ്ട, ഞങ്ങൾക്ക് ഭക്ഷണത്തിന് സമയമായില്ല. ഞങ്ങൾ ദേശമംഗലത്തമ്മയുടെ തിരുനടയിലേക്കാണ് പോകുന്നത്. ഇന്നത്തെ ഭക്ഷണം അവിടത്തെ പ്രസാദമാകാം.
ഇന്ന് ദേശമംഗലത്തെവിടെയും നിങ്ങൾക്ക് പോകാം. എല്ലാവരും നിങ്ങളെ ഹൃദയം നിറഞ്ഞ് സ്വീകരിക്കും. വിശിഷ്ടമായ ഭക്ഷണങ്ങളും കിട്ടും.
ഉം, ആയിക്കോട്ടെ. എല്ലാ പേർക്കും നല്ലത് വരട്ടെ.
ആ.
ആ, കാലം കോറിയിടുന്ന ചില വരകളല്ലേ. മുമ്പ് ദേശമംഗലത്തിലേക്ക് നടക്കുമ്പോ ഒരു ഭീതിയായിരുന്നു. ഇല്ലാതാകാൻ പോകുന്ന ഒരു നാടിനെ കാണുന്ന ഭീതി ഇപ്പോ മറിച്ചും കാണുന്ന മുഖങ്ങളിലെല്ലാം സന്തോഷം, വയലേലകളിൽ പോലും പ്രകടമാകുന്ന ഐശ്വര്യം, എല്ലാം ദേശമംഗലത്തമ്മയുടെ ഐശ്വര്യം.
തമ്പുരാട്ടിക്കുട്ടിയുടെ ചിന്തകൾ ഇവിടെയൊന്നും അല്ലെന്ന് തോന്നുന്നു. അല്ല, കരയുന്നുണ്ടല്ലോ.
ഒന്നുമില്ല തിരുമേനി, ഏതോ ഒരു ആലോചനയിൽ അങ്ങനെ അങ്ങ് നിന്ന് പോയി.
ദേശമംഗലത്തമ്മയുടെ അനുഗ്രഹം ഈ നാട്ടിൽ ഇനി ഏറ്റവും കൂടുതൽ ഉണ്ടാവുക അവിടത്തേക്ക് തന്നെയാവും. പക്ഷെ ഒരു ദുഃഖഭാരം അവിടുത്തെ മനസ്സിലുണ്ട്. അതിന്റെ കാരണവും എനിക്കറിയാം. പുറപ്പെട്ടു പോയ ഒരാളെക്കുറിച്ചുള്ള ചിന്ത.
അതേ തിരുമേനി, തെറ്റുകാരനെന്ന് മുദ്ര കുത്താൻ വയ്യ. പെട്ടെന്നുള്ള അപ്രത്യക്ഷമാകലിനെ കുറിച്ച് ന്യായങ്ങളുമില്ല. മനസ്സാകെ കലങ്ങി മറിഞ്ഞിരിക്കുകയാണ്.
ഉത്തരം വേണമെന്ന് അമ്മയോട് തന്നെ ആവശ്യപ്പെട്ടോളൂ. പഞ്ചമി തമ്പുരാട്ടിയോളം അതിന് സാധിക്കുക മറ്റാർക്കാണ്?